കലാതീതമായ ക്ലാസിക് അഭിനയ മുഹൂർത്തങ്ങളിലൂടെ ലോകത്തിന്റെ നാനാ കോണിലുള്ള സിനിമാ പ്രേക്ഷകരെ ആനന്ദത്തിന്റെ പരക്കോടിയിലെത്തിച്ച നാട്യവിസ്മയമാണ് മലയാളത്തിന്റെ mohanlal. 1978-ലെ ആദ്യ സിനിമ തിരനോട്ടത്തിൽ തുടങ്ങി മഞ്ഞിൽ വിരിഞ്ഞ പൂവിലൂടെ മലയാളികളുടെ നിത്യജീവിതത്തിൽ അദ്ദേഹം സ്വാഭാവികതയോടെ നിറഞ്ഞുനിന്നു. പിന്നീടങ്ങോട്ട് ലാൽ എന്ന പ്രതിഭാസത്തിനൊപ്പം പൊട്ടിച്ചിരിച്ചും തേങ്ങിക്കരഞ്ഞും പ്രണയ വിരഹ വേദനകൾ പങ്കുവച്ചും മലയാളി യാത്ര ചെയ്തു. തിരിഞ്ഞു നോക്കുമ്പോൾ ഒരു കാലഘട്ടത്തെ അഭ്രപാളിയിലെത്തിച്ച മലയാളികളുടെ സ്വന്തം ലാലേട്ടൻ ഇതുവരെ മലയാളം, തമിഴ്, ഹിന്ദി, കന്നഡ, തെലുങ്ക് തുടങ്ങിയ ഭാഷകളിലായി 400-ലധികം ചിത്രങ്ങളിൽ വേഷമിട്ടു കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ വർഷം പുറത്തിറങ്ങിയ ബറോസ് എന്ന ചിത്രത്തിലൂടെ സംവിധായകനായും mohanlal അരങ്ങേറി. ഇന്ന് ഇന്ത്യൻ സിനിമയുടെ പരമോന്നത പുരസ്കാര നേട്ടത്തിൽ അദ്ദേഹം എത്തി നിൽക്കുമ്പോൾ മലയാള സിനിമാ ചരിത്രം മറ്റൊരു നാഴികക്കല്ലുകൂടി പിന്നിട്ടിരിക്കുന്നു. കിരീടത്തിലെ സേതുവിനെ മലയാളികൾക്ക് മറക്കാനാകുമോ? ദേശീയ പുരസ്കാരം ആദ്യമായി ലാലേട്ടനെ തേടിയെത്തിയത് കിരീടമെന്ന സിബി മലയിൽ ചിത്രത്തിലൂടെയായിരുന്നു. ചിത്രത്തിലെ അഭിനയത്തിന് മികച്ച നടനുള്ള സ്പെഷ്യൽ ജൂറി മെൻഷൻ താരത്തിന് ലഭിച്ചു. പിന്നീട് 1991-ൽ പുറത്തിറങ്ങിയ ഭരതം ചിത്രത്തിലൂടെ മികച്ച നടനുള്ള ദേശീയ പുരസ്കാരത്തിന് അദ്ദേഹം അർഹനായി. തുടർന്ന് 1999-ൽ വാനപ്രസ്ഥം എന്ന ഷാജി എൻ കരുൺ ചിത്രത്തിലൂടെ മികച്ച നടനുള്ള പുരസ്കാരം വീണ്ടും അദ്ദേഹത്തെ തേടിയെത്തി. 2016-ൽ പുറത്തിറങ്ങിയ ജനതാ ഗ്യാരേജ്, പുലിമുരുകൻ, മുന്തിരിവള്ളികൾ തളിർക്കുമ്പോൾ എന്നീ ചിത്രങ്ങളിലെ അഭിനയത്തിന് സ്പെഷ്യൽ ജൂറി അവാർഡ് ലഭിച്ചു. അഭിനയത്തിന് 5 ദേശീയ പുരസ്കാരങ്ങളാണ് ഇക്കാലയളവിൽ mohanlal സ്വന്തമാക്കിയത്. സംസ്ഥാന സർക്കാരിന്റെ മികച്ച നടനുള്ള ചലച്ചിത്ര പുരസ്കാരം അദ്ദേഹത്തെ തേടിയെത്തിയത് 6 തവണയാണ്. 9 തവണ മികച്ച നടനുള്ള കേരള ഫിലിംസ് ക്രിട്ടിക്സ് പുരസ്കാരത്തിനും അദ്ദേഹം അർഹനായി. പിന്നെയുമുണ്ട് എണ്ണിയാൽ തീരാത്തത്രയും പുരസ്കാരങ്ങളുടെ നീണ്ട നിര. ഭാഷാഭേദങ്ങൾക്കപ്പുറം അദ്ദേഹത്തിന് ലഭിച്ച അംഗീകാരത്തിൽ പ്രധാനമായിരുന്നു കമ്പനി എന്ന ഹിന്ദി സിനിമയിലെ അഭിനയത്തിനുള്ള ഇന്റർനാഷണൽ ഇന്ത്യൻ ഫിലിംസ് അക്കാദമിയുടെ അവാർഡ്. 2001-ൽ രാജ്യം അദ്ദേഹത്തെ പത്മശ്രീ നൽകി ആദരിച്ചു. 2019-ൽ പത്മഭൂഷൺ ബഹുമതിയും മലയാളികളുടെ സ്വകാര്യ അഹങ്കാരത്തെ തേടിയെത്തി.